നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. പൊള്ളലേറ്റതിനെ തുടർന്നുള്ള ചികിത്സയുടെ ഭാഗമായി ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ KS Krishnakumar. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് ഈ പ്ലാസ്റ്റിക് സർജറി അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറി എന്ന് വിശദീകരിക്കാം?
നമ്മൾ പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രൂപാന്തരപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു സാധനം മോൾഡ് ചെയ്യുക എന്നുള്ളൊരു വാക്കാണ് അതിൻ്റെ അർത്ഥം. അതൊരു ഗ്രീക്ക് പദം പ്ലാസ്റ്റിക്കോസ് എന്നാൽ ടു മോൾഡ് എന്ന പദത്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് സർജറി വരുന്നത്. പല കോശങ്ങളും പല ചർമ്മങ്ങളും അത് രൂപാന്തരപ്പെടുത്തി അതുകൊണ്ടുള്ള ഓരോ പ്രവർത്തനക്ഷമത കൂട്ടുക എന്നുള്ളതാണ് പ്ലാസ്റ്റിക് സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോസ്മെറ്റിക് സർജറി എന്ന് പറഞ്ഞാൽ സൗന്ദര്യവർദ്ധന ശസ്ത്രക്രിയ. നമുക്കുള്ള സൗന്ദര്യം അല്ല നമുക്കുള്ള ആകൃതി കുറച്ചും കൂടെ ഭേദമാക്കുക, അതാണ് കോസ്മെറ്റിക് സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ഓക്കെ,
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ അബൂബക്കറാണ് എൻ്റെ പേര്. ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഒരു ആക്സിഡന്റ്, അതായത് ഒരു പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണം തന്നാൽ വലിയ ഉപകാരമായി.
ആ അതെ, ആദ്യമായി ഒരു പൊള്ളലിലൊരു സാധ്യത ഉണ്ടാകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ തീയോ ഇലക്ട്രിക് ഷോക്കോ ഉള്ള സ്ഥലത്ത് നിന്ന് ആ രോഗിയെ മാറ്റുക.
ആ,
അത് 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 കഴിഞ്ഞ് രോഗിയും കൂടാനുള്ള ആൾക്കാരും സേഫായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പൊള്ളലിൻ്റെ ആഘാതം, പൊള്ളൽ ബേസിക്കലി ചൂടാണല്ലോ, ആ ചൂട് കുറയ്ക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
നമ്മൾ തണുത്ത വെള്ളമോ ഐസ് വെറും വെള്ളം അല്ലെങ്കിൽ ഐസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് നല്ലത്. അത് നമ്മൾ പെട്ടെന്ന് അപ്ലൈ ചെയ്ത് അതിൻ്റെ ചൂട് കുറച്ച് ആ പൊള്ളലിൻ്റെ ആഘാതം നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതെ അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നല്ല ക്ലീനായിട്ടൊരു തുണി കൊണ്ട് പൊതിഞ്ഞിട്ട് എത്രയും വേഗം നമ്മൾ അടുത്ത ആശുപത്രിയിലോ ചികിത്സാ സംവിധാനം കിട്ടുന്ന സ്ഥലത്തോ എത്തിക്കുക.
ആ, അതിന് ശുദ്ധ വാട്ടർ ഒഴിക്കുക അല്ലേ?
ഇതാണ് നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
ആ ആ, നമ്മൾ പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഇപ്പൊ ഈ തുണി കൊണ്ട് ചുറ്റിയിട്ടുണ്ട്, ഇപ്പൊ കയ്യില് മറ്റെന്ത് ചുടുവെള്ളമൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ച് കുട്ടികൾക്കോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ സുഹൃത്തിന്റെ കുട്ടിക്കാണ് സംഭവിച്ചതായിട്ട് എന്നോട് പറഞ്ഞു.
പിന്നെ അതെ,
അവര് എന്തോ പേസ്റ്റോ എന്തോ തേച്ചു ആകെ പൊള്ളി എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ അത് അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് സാറിനോട്. കാരണം ഇത് മലയാളികൾ ഒത്തിരി കേൾക്കുന്ന ഒരു വിഷയമായതുകൊണ്ട്, എല്ലാവർക്കും ആവശ്യമായ ഒരു വിഷയമായതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ അത് പേസ്റ്റും അങ്ങനെയുള്ള കെമിക്കൽസും അറിയാൻ വയ്യാത്ത കാര്യം ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്.
ആ
തണുത്ത വെള്ളമാകുമ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ, അല്ല, ഈ തുണി ചുറ്റുന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ?
തുണി
പിന്നീട് ആ തുണി പറിച്ചെടുക്കുമ്പം അതിന്റെ കൂടെ തൊലി
നമ്മൾ നമ്മൾ ടൈറ്റായിട്ട് പിടിച്ച് കെട്ടരുത്. ജസ്റ്റ് നമ്മൾ സംഭവ സ്ഥലത്തുനിന്ന് ആശുപത്രിയിൽ എത്തുന്നവരെ അഴുക്കും ചെളിയും ആകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കവർ, അത് മാത്രം നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് വലിച്ച് ടൈറ്റായിട്ട് കെട്ടേണ്ട കാര്യമില്ല.
അത്ര.
ഒന്ന് കവർ ചെയ്തെടുക്കുക അഴുക്കാകാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ കാര്യം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ അല്ലേ, ആ പൊടിപടലങ്ങൾ ഏൽക്കാതിരിക്കാനുള്ളൊരു ചെറിയ ചുറ്റന്.
അതുകൊണ്ട് അതെ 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 തീർച്ചയായിട്ടും.
ആ, എന്നിട്ട് ആ ചുറ്റിന് മേലെ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുമോ?
അതൊഴിക്കാം, തീർച്ചയായിട്ടും ഒഴിക്കാം, അതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ആ അതെ, ശരി, ഓക്കെ ഓക്കെ, thank.
അത് വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. സാധാരണ ആൾക്കാരത് ആലോചിക്കാത്തൊരു കാര്യമാണ്. അത് ചോദിച്ചാൽ വളരെ നന്ദി.
അതെ അതെ.
വിളിച്ചിരുന്ന നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ആരാ സംസാരിക്കുന്നത്?
അതെ, ഞാൻ നസ്രിയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
നമസ്കാരം.
ആ നമസ്കാരം. കുറച്ച് പഴകിയ, അതായത് കുറച്ച് കാലം മുന്നേ പൊട്ടിയതാണ്.
ആഹാ,
അതിന് പ്ലാസ്റ്റിക് സർജറി മൂലം അടയാളം നീക്കം ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പഴകിയ പൊള്ളലിന് രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുക.
ഉം.
ഒരു പ്രശ്നം, നമ്മുടെ കഴുത്തോ കൈയോ ഏതെങ്കിലും ജോയിൻറ്റിൻ്റെ എക്രോസായിട്ട് പൊള്ളൽ വരികയാണെങ്കിൽ ആ ഭാഗം കൺട്രാക്ട് ചെയ്ത് അനങ്ങാൻ പറ്റാതെ വരും.
ഉം. ഉം. ഉം.
സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന കഴുത്തിലൊരു പൊള്ളൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ പൊള്ളലങ്ങ് ഉണങ്ങുമ്പം നമ്മുടെ താടിയെല്ലാം ഇവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കും.
ആ ആ ആ. ഉം ഉം.
അത് പിന്നെ നമുക്ക് മുകളിലോട്ട് ആക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ബ്ലോക്ക് വരണ കൈ ഇങ്ങനെ മടങ്ങിയിരിക്കും.
ഉം ഉം.
അങ്ങനെ അതാണ് ഒരു പ്രശ്നം പഴയ പൊള്ളലുകളുണ്ടാകുന്നത്.
ഉം ഉം. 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 ഉം.
രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പൊള്ളലിൻ്റെ തടിപ്പ്.
ഉം.
പൊള്ളിയ ഭാഗം ഉണങ്ങി വരുമ്പോൾ അത് വളരെ തടിച്ച് തിക്കായിട്ട് മാറും. ഈ രണ്ട് പ്രശ്നങ്ങളാണ് പഴയ പൊള്ളലുകളുണ്ടാകുന്നത്.
ഉം ഉം.
അത് ഏത് ഭാഗത്തെക്കുറിച്ചാണ് നമുക്കിപ്പോൾ ഒരു സംശയമുള്ളത്?
ഉം ഉം. ശരീരമാണ് പൊള്ളിയിട്ടുള്ളത്, അതായത് കാലിൻ്റെ തുടഭാഗം, ആ ആ സൈഡ് ഭാഗം.
ആഹാ, അപ്പോൾ അവിടെ എന്താണ് പ്രശ്നമുള്ളത് നമുക്കവിടെ ഇപ്പോൾ?
അടയാളം പ്രശ്നമില്ല, അടയാളം നീക്കം ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പൊള്ളി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഭാഗത്തൊരു കളർ വ്യത്യാസം ഉണ്ടാകും.
ആ.
ആ കളർ വ്യത്യാസം ചെറിയ ചെറിയ ഭാഗങ്ങളാണെങ്കിൽ നമുക്ക് നീക്കാൻ പറ്റും. പക്ഷേ വലിയൊരു ഭാഗത്ത് പൊള്ളി കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നിശേഷം നീക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ സംവിധാനം വെച്ച് അത് ഒരു അസംഭാവ്യമായ കാര്യമാണത്.
ഉം. ഉം. ഉം ഉം ഉം.
ഓക്കെ, വിളിച്ചിരുന്ന നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ. ആ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആലപ്പുഴയിൽ നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം. എൻ്റെ മോൾക്കേ തീ പൊള്ളിയതാണ് 7 വർഷം മുമ്പ്.
ആ അതെ. ആഹാ
അപ്പോൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആഹാ
പക്ഷേ പാടും തടിപ്പും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്.
ആ
പിന്നെ കൺട്രാക്ഷൻ ഉണ്ട്.
ഓക്കെ. അപ്പം ഞാൻ അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള രണ്ട് പ്രശ്നങ്ങളും ഉണ്ട്.
അപ്പോൾ ആ
ഇപ്പം നമ്മൾ ഈ കൺട്രാക്ഷൻ നമ്മളുടെ ഏതെങ്കിലും ശരീരഭാഗത്തിൻ്റെ പ്രവർത്തനം അത് ബാധിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കൺട്രാക്ഷൻ റിലീഫ് ചെയ്യാൻ നമുക്ക് സാധിക്കും.
ആ
പക്ഷേ അതൊരു ശസ്ത്രക്രിയ മുഖാനം ആയിരിക്കും. നമ്മൾ അതിൻ്റെ വൈദഗ്ധ്യമുള്ള ഏതെങ്കിലും ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഓപ്പറേഷൻ മുഖാനം ആ കൺട്രാക്ഷൻ നമുക്ക് റിലീസ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും.
പറ്റും.
പിന്നെ പാടിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഏരിയയിലുള്ള പാടുകളാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വലിയ ഏരിയയിലുള്ള പാടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സിലിക്കണും കംപ്രഷൻ ഗാർമെൻറ്റും ഇട്ട് അത് കംപ്രസ് ചെയ്യണം. നമ്മൾ വളരെ ഒരു സോക്സ് അല്ലെങ്കിൽ ഒരു ആം ഗ്രിപ്പോ ട്യൂബ് ഗ്രിപ്പോ പോലെ സാധനം ഇട്ട് ആ പാട് കംപ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തോതും തടിപ്പും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് പറഞ്ഞത് കൊണ്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഇത് ഉണ്ടാകാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ചികിത്സ. ഒരു പൊള്ളൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണങ്ങിയ സമയത്ത് തന്നെ ഒരു സിലിക്കണും കംപ്രഷൻ ഗാർമെൻറ്റും ഇട്ട് ആ പൊള്ളലിൻ്റെ തടിപ്പ് വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും നല്ല ചികിത്സ.
ആ ആ
അത് വന്നിട്ട് ചികിത്സിക്കുക എന്നുള്ളതല്ല അതിൻ്റെ ഉദ്ദേശം, വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ചികിത്സ.
ആ അല്ല. ആ ആ അപ്പൊ ഇനി നമുക്കത് ചെയ്താലത് മാറും?
തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടാകും. 100% അത് മാറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും. ആ ആ. പിന്നെ നമ്മൾ ടിഷ്യൂ എക്സ്പാൻഡ് ചെയ്തായിരുന്നു കഴുത്തിലെ.
ആഹാ,
അപ്പം അതും അങ്ങോട്ട് വിജയിച്ചില്ല, ഒന്നും അങ്ങോട്ട് വിജയിച്ചില്ല.
നമ്മൾ വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ശാസ്ത്രീയമായി സാധിക്കുന്ന ഒരു ലിമിറ്റുണ്ട്. അത് ടിഷ്യൂ എക്സ്പാൻഷനൊക്കെ നല്ല വൈദഗ്ധ്യമുള്ളൊരു ഡോക്ടർ തന്നെയായിരിക്കും ചെയ്തത്, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ല അത്.
ആ ആ
അപ്പം അതിൽ നമുക്ക് ആ ടിഷ്യൂ എക്സ്പാൻഷൻ കൊണ്ട് സാധിക്കുന്ന ഒരു ലിമിറ്റ് ആ ഡോക്ടർ എന്തായാലും നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും.
ഉം ഉം
പക്ഷെ നമ്മുടെ മനസ്സിലുള്ളത് നമ്മളുടെ കുഞ്ഞ് എല്ലാ പാടും എല്ലാ പ്രശ്നങ്ങളും മാറി പൊള്ളലിന് മുമ്പ് പോലെ ആവണം എന്നാണ് നമ്മുടെ മനസ്സിലുള്ളൊരാഗ്രഹം.
ഉം ഉം. ആ അതെ
അത് ചിലപ്പം ശാസ്ത്രീയമായി സാധിക്കാത്തൊരു കാര്യമായിരിക്കും.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും നമുക്ക് അത്രേ മാത്രമേ പുരോഗതി കിട്ടിയത്. അപ്പം ആ ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിൽ നമുക്ക് വെക്കണം.
ഉം ഉം ഉം. ആ ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് നല്ലൊരു ഡോക്ടറെ
നമുക്കത് എവിടെ ഏറ്റവും നല്ല?
അത് എല്ലാ മേജർ സിറ്റികളിലും, ഇപ്പം തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും എല്ലാം ഇത് ചികിത്സിക്കാൻ പറ്റിയ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുണ്ടല്ലോ, എല്ലാ സിറ്റികളിലും ഉണ്ട്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നമസ്കാരം സാറേ. എൻ്റെ മോൾക്ക് ഇപ്പം 1 വയസ്സായിട്ടുണ്ട് പ്രായം.
ആഹാ
അവൾക്ക് ജനിച്ചപ്പോഴേ മുഖത്ത് ഒരു വശം വലത് ഭാഗത്തായിട്ട് മറുകുണ്ട്.
ആഹാ
അതൊരു മുഖത്തിൻ്റെ ഒരു പകുതി ഫേസ് മൊത്തത്തിലുണ്ട് കേട്ടോ.
ആഹാ.
അപ്പം ആ തലയിലോട്ടും കുറച്ച് ഭാഗത്തോട്ടുണ്ട്, മറ്റു ഭാഗത്തൊന്നുമില്ല. അപ്പം അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത് സാർ. അത് ഒരു എത്ര വയസ്സിൽ ചെയ്യും കുറഞ്ഞത്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ഭാഗത്ത് ഒരു മറുക് ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്
ആ
ചെറിയ ശസ്ത്രക്രിയ കൊണ്ടത് മാറ്റാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ വേറെ എവിടുന്നെങ്കിലും ചർമ്മം വികസിപ്പിച്ച്, നേരത്തെ പറഞ്ഞ പോലെ ടിഷ്യൂ എക്സ്പാൻഷൻ ചെയ്ത് ഉള്ള ചർമ്മം വികസിപ്പിച്ച് ആ നോർമലായിട്ടുള്ള ചർമ്മത്തിൻ്റെ തോത് കൂട്ടി അതുകൊണ്ട് ഈ മറുക് മാറ്റുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ആ ആ
പക്ഷേ അത് എത്രത്തോളം ഭാഗത്തിൽ ബാധിച്ചിട്ടുണ്ടെന്നുള്ള പോലെ ഇരിക്കും മുഴുവനും മാറ്റാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുക.
ആ
നമ്മൾ എത്ര നോർമലായിട്ടുള്ള എത്ര ചർമ്മമുണ്ട്, നമ്മൾ ബാധിച്ച് എത്ര ചർമ്മമുണ്ട്, അത് രണ്ടും അതിൻ്റെ തോത് നോക്കിയിട്ടേ മുഴുവനും മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ സാർ, അത് എത്ര വയസ്സിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുമോ?
അല്ല, നമ്മൾ ഇതിപ്പം ഒരു സൗന്ദര്യം കുറഞ്ഞൊരു സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള ഒരു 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 പ്രക്രിയയാണിത്. അപ്പം നമ്മളിത് ജീവനോ കയ്യോ രക്ഷിക്കാനുള്ളൊരു ഓപ്പറേഷൻ അല്ല.
Okay
അതുകൊണ്ട് കുഞ്ഞ് കുറച്ചൊന്ന് വലുതായി ഒരു ഓപ്പറേഷൻ താങ്ങാനായിട്ടുള്ള ഒരു ശക്തി കിട്ടിയിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അല്ല, ഒരു വയസ്സുള്ളൊരു കുഞ്ഞിനെ ഇപ്പോഴേ നമ്മൾ എടുത്ത് പിടിച്ച് ഈ ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വളർന്നു കഴിഞ്ഞൊരു 3 വയസ്സോ 4 വയസ്സോ ഒക്കെ ആയി കുഞ്ഞൊന്ന് വളർന്നൊന്ന് സ്റ്റേബിളായി കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
okay
ഈ ചെറിയ പ്രായത്തിൽ വലിയൊരു ശസ്ത്രക്രിയക്ക് മുതിരണ്ട.
okay.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറയും ഇത്ര ഡിഗ്രി പൊള്ളൽ അല്ലെങ്കിൽ ഇത്ര ശതമാനം പൊള്ളൽ, ഇതെന്താണ് ഇതിന് ഒരു അടിസ്ഥാനം, ഇത് കാറ്റഗറൈസ് ചെയ്യാനുള്ളത്?
കാറ്റഗറൈസേഷൻ നമ്മളിപ്പോൾ ഒരു പൊള്ളലേക്കുകയാണെങ്കിൽ പൊള്ളലിൻ്റെ ആധിക്യം രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഒന്ന്, ശരീരത്തിൽ എത്ര ഭാഗം പൊള്ളിയിട്ടുണ്ട്. അത് നാച്ചുറലി കൂടുതൽ പൊള്ളുകയാണെങ്കിൽ നല്ലൊരു കാര്യമല്ല, കുറഞ്ഞ പൊള്ളുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. എൻ്റെ ഒരു ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും 100% എന്ന് വിചാരിക്കുകയാണെങ്കിൽ വളരെ റഫായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കൈപ്പത്തിയുടെ ഒരു സൈസാണ് 1%. അപ്പം വളരെ ഇതായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുഖം മാത്രം പൊള്ളിയിട്ടുണ്ടെങ്കിൽ 1 2 3 4 5, അപ്പോൾ 9% കഴുത്തിന് മുകളിലുള്ള ഭാഗം. കൈ ആണെങ്കിൽ 9%. അപ്പം നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പം വളരെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. നമ്മുടെ കൈയുടെ ഒരു ഭാഗം 1%, അപ്പോൾ എത്ര ശതമാനം പൊള്ളിയിട്ടുണ്ട്. കൂടുതൽ ശതമാനം പൊള്ളുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമല്ല. ഇതിലും പ്രധാനമായിട്ടുള്ള കാര്യം ആ പൊള്ളലിൻ്റെ ആഴമാണ്. നമ്മൾ വളരെ സൂപ്പർഫിഷ്യൽ, അതായത് നമ്മളിപ്പോൾ തൊലിക്ക് എത്ര കട്ടിയുണ്ടെന്ന് വിചാരിക്കും, അത്ര കട്ടിയില്ല, അതിൻ്റെ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള ഭാഗം മാത്രം പൊള്ളുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഉണങ്ങും. നമുക്ക് ബാക്കി ശസ്ത്രക്രിയയും തൊലി മാറ്റി വെക്കേണ്ട ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. അതാണെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ പൊള്ളലിൻ്റെ ആഴം ഒരുപാട് കൂടുകയാണ്, 50% 60% കൂടുതൽ ആഴത്തിലോട്ട് പോവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഉണങ്ങില്ല അത്. അപ്പം നമ്മൾ വേറെ എവിടെ നിന്നെങ്കിലും തൊലി കൊണ്ടുവന്ന് അത് ഉണക്കേണ്ടി വരും. അപ്പം ഇതുപോലെ എത്രത്തോളം പൊള്ളലിൻ്റെ വിസ്തീർണം, അതിൻ്റെ ആഴം, ഇത് രണ്ടുമാണ് പ്രാധാന്യം ഇതിനകത്തുള്ളത്.
Doctor Live ഒരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജയൻ, ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വിളിക്കുന്നു.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം ഡോക്ടറെ, ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വിളിക്കുന്നു, പേര് ജയൻ.
ആ, പറഞ്ഞോ അച്ഛൻ.
ഡോക്ടറെ, എൻ്റെ മോൾക്ക് 1.5 വയസ്സിൽ പൊള്ളൽ പറ്റിയായിരുന്നു.
ആഹാ
ഇടത് കാലിൽ കഞ്ഞിവെള്ളം വീണിട്ട് പൊള്ളിയതാണ്.
ആ
അപ്പോൾ 2-3 ലെയർ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പോൾ ഇതെല്ലാം പുറത്തതിന് ശേഷം മെഡിക്കൽ കോളേജിൽ അജയകുമാർ എന്ന് പറയുന്ന ഡോക്ടറെ കാണിച്ചായിരുന്നു, പ്ലാസ്റ്റിക് സർജറി.
ആഹാ ആഹാ
ഡോക്ടർ അന്ന് കെലോക്കോട്ട് എന്ന് പറയുന്ന സ്പ്രേ കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. 2 വർഷം അത് യൂസ് ചെയ്തു.
അതെ. ആഹാ
പക്ഷെ ഇപ്പോഴും ആ നല്ല തടിപ്പുണ്ട്, നല്ല കട്ടിയായിട്ട് കിടപ്പുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വൈറ്റായിട്ട് സ്പോട്ട് പോലെ കിടപ്പുണ്ട്.
ഓക്കെ. അതെ, നമ്മൾ ആ പൊള്ളലിൽ തടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മൂന്ന് കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ കൂടെ.
ആ
ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ ഒരു കാലിൻ്റെ അളവിന് ഒത്ത അളവെടുത്തിട്ടൊരു സോക്സ് നമുക്കുണ്ടാക്കണം, നല്ലൊരു കംപ്രഷനായിട്ട്.
ആ ആ
അപ്പോൾ അത് ആ സോക്സ് ഇടുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു കംപ്രഷൻ നമുക്ക് കിട്ടണം.
ആ ആ ആ ആ
അതിൻ്റെ മുകളിലൊരു സിലിക്കൺ ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആയിരിക്കും. പിന്നെ നമ്മൾ ഈ സ്പ്രേ അല്ലെങ്കിൽ ഈ ഇത് ക്രീം ഉപയോഗിച്ചിട്ട് ആ പൊള്ളൽ മസാജ് ചെയ്ത് കൊടുക്കണം.
ആ ആ
ഇത് മൂന്നും അതല്ല, ക്രീം ഉപയോഗിച്ച് ക്രീം ഇട്ടിട്ട് മസാജ് ചെയ്യണം.
ഈ ക്രീം ഉപയോഗിക്കുമ്പോൾ മസാജ് ചെയ്യണം അല്ലേ സാർ?
ഇതാണ് ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങൾ.
ആ
ഇതാണ് കംപ്രഷനും സിലിക്കണും മസാജും. ഇത് കൊണ്ടും കുറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് കിനോക്കോട്ട് എന്ന് പറഞ്ഞ സ്റ്റീറോയിഡ് വെച്ചിട്ട് ആ പൊള്ളൽ തടിപ്പുള്ള ഭാഗത്ത് നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം.
ആ ആ ആ ആ
ഇഞ്ചക്ഷൻ കൂടെ കൊടുക്കുകയാണെങ്കിൽ ആ തടിപ്പ് കുറേ തോത് കുറഞ്ഞ് കിട്ടും നമുക്ക്. പിന്നെ 100% പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ആ
പക്ഷേ ഈ 4 കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തടിപ്പിൻ്റെ തോത് തീർച്ചയായിട്ടും നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും.
ആ ശരി.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ,
ഹലോ, ഞാൻ പട്ടാമ്പിയിൽ നിന്ന് ഷഹലയാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, ഒരു 9 വർഷമായിട്ടുണ്ടാവും പൊള്ളിയിട്ട്.
ആഹാ
അന്ന് മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷം തൃശ്ശൂർ ജൂബിലി മിഷനിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്.
ആഹാ ആഹാ
അന്ന് ഡോക്ടർമാർ പറഞ്ഞു പാടൊന്നും ഉണ്ടാവില്ല, എന്താണ് മൊത്തം പഴയ കൈ പോലെയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ ആഹാ
പിന്നീട് കഴിഞ്ഞപ്പോൾ പാടൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് കാലക്രമേണ അത് പിന്നെ പാടായിട്ട് വന്നു. അതിനെന്താണ് കാരണം എന്നൊന്ന് പറഞ്ഞുതരാമോ?
നമ്മൾ ഏത് ഓപ്പറേഷനും, പ്രത്യേകിച്ച് പൊള്ളൽ കഴിഞ്ഞിട്ടുള്ള ഓപ്പറേഷൻ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പറേഷൻ മാത്രമേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയൊരു പാട് അത് കഴിഞ്ഞ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ ഇത്രയും നേരം വിളിച്ച ആൾക്കാർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ കാലിലാണെങ്കിൽ ഒരു കംപ്രഷൻ ഗാർമെൻറ്റ്, ഒരു കംപ്രഷൻ സോക്സും സിലിക്കണും നമ്മൾ കൊടുത്ത് പൊള്ളൽ വരാതെ നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗം അതിൻ്റെ ചികിത്സയുടെ.
ഇപ്പോൾ ഓൾറെഡി തടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കംപ്രഷൻ ഗാർമെൻറ്റും സിലിക്കണും മസാജും അതുകൊണ്ട് നിന്നില്ലെങ്കിൽ ആ തടിപ്പിനകത്ത് സ്പെഷ്യൽ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ പൊള്ളൽ ഇത് നാലും കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ തടിപ്പിൻ്റെ തോത് തീർച്ചയായിട്ടും ഒരു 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 റേഞ്ച് വരെ കുറഞ്ഞു കിട്ടും.
ആ സാർ, ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
തടിപ്പ് താന്നു പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നമ്മൾ
പക്ഷേ അതുകൊണ്ടൊന്നും നിന്നില്ല. എന്നിട്ട് ലാസ്റ്റ് അത് തടിപ്പ് കട്ട് ചെയ്ത് കളഞ്ഞ് തോല് വെക്കുകയായിരുന്നു.
ആ അതെ, അത് കഴിഞ്ഞാലും നമ്മൾ കംപ്രഷൻ ഗാർമെൻറ്റും സിലിക്കണും നമ്മൾ തുടരണം. നമ്മൾ തടിപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് തൊലി വെച്ചു, എല്ലാം ക്ലിയറായി. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാലും ആ തടിപ്പ് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം തടിപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് തൊലി വെച്ച് കഴിഞ്ഞാലും സിലിക്കണും ആ കംപ്രഷൻ ഗാർമെൻറ്റും അത് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ തടിപ്പ് ചിലപ്പം തിരിച്ച് വന്നെന്നിരിക്കും.
അത് എല്ലാവരിലും അങ്ങനെ തിരിച്ചു വരും അതോ ചിലരുടെ ശരീരം ഇത് കാരണം മാത്രമാണോ?
പൊള്ളൽ കഴിഞ്ഞ് തൊലി വെച്ച് കഴിഞ്ഞാൽ തടിപ്പ് വരാനുള്ള സാധ്യത സാധാരണഗതിയിൽ കൂടുതലാണ്.
ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഷഹീർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ,
നമസ്കാരം,
നമസ്കാരം സാറേ, ഗുഡ് മോർണിംഗ്.
Good morning.
സാറേ, എൻ്റെ കുട്ടിയുടെ വിഷയം സംസാരിക്കാനാണ്.
ആഹാ,
അപ്പോൾ ഒരു സർജറിയുടെ ഇത് ഹെമജുമേടെയാണ്. അപ്പോൾ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ വേണ്ടി ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
അല്ല, ഏത് എന്താ പ്രയാസം എന്താ പറഞ്ഞേ?
ഹെമജുമേന.
ഹിമാൻജിയോമ, ഓക്കെ. ആ, അതെവിടെയാ?
അപ്പോൾ അത് ഇടതുവശത്തെ ഈ കാലിലാണ്.
ഇടത്ത് വശത്ത് കാതിലല്ലേ?
ആ കാലില്
ആ, കാല് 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 കാല്, ആ മുട്ടിൽ.
കാലിൽ.
ആ ആ ആ ആ
തുടേന്ന് വരുന്ന മുട്ട് വരെ വന്ന് മടക്കും, എൽബോ വരെ വരുന്നുണ്ട് മുട്ടിൻ്റെ.
അല്ല, തുടയിൽ നിന്ന് മുട്ട് വരെ.
ആ മുട്ട് വരെ.
അപ്പോൾ നല്ലൊരു വലിയൊരു ഏരിയയിൽ ഉണ്ടത്.
ആ നല്ല വലിയൊരു ഏരിയയാണ്.
കുഞ്ഞിന് എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
6 മാസം, 6 വയസ്സ്, 6 മാസത്തിൽ തുടങ്ങിയതാണ്.
ആ, 6 വയസ്സ്. ആ ആ ആ ആ ആ ആ ആ
ജനിച്ചപ്പോഴേ ഉണ്ട്. പക്ഷെ ഇപ്പൊ അത് വലുതായി വലുതായി അത് വെയിറ്റ് ചെയ്താൽ പോകുന്നുള്ളതായിരുന്നു.
അതെ
പക്ഷെ ഇപ്പൊ അത് മാറുന്നില്ല. അപ്പൊ അത് സർജറി ചെയ്യാൻ വേണ്ടിയുള്ള ഇത് അന്വേഷിച്ച എന്ന് കണ്ടപ്പോ വിളിച്ചതാണ് സാർ.
അതെ. നമ്മൾ ഈ ഈ തുടങ്ങിയിട്ട് ഈ 6 വയസ്സ് വരെ ഇത് കൂടി വരുന്നുണ്ടോ കുറഞ്ഞു വരുന്നുണ്ടോ ഇത്?
എന്താണ് അത് അതേ ഇതിൽ തന്നെ കുട്ടി വലുതാവും തോറും ആ പോർഷനിൽ തന്നെ അങ്ങനെ നിന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ. എന്തുവാണ് എന്തുകൊണ്ട് പ്രയാസം എന്താ ഇപ്പോൾ ഉള്ളത്?
അത് ബ്ലീഡിങ് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആവുന്നുണ്ട്.
ഓ, ആ ശരി ശരി ശരി. ആ, അത്ര ആ ബ്ലീഡിങ്ങും ബുദ്ധിമുട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രയാസം ഉണ്ടെങ്കിൽ ചെയ്യുന്നത് അത് ചികിത്സിക്കുന്നത് തന്നെയാണ് നല്ലത്.
അപ്പൊ അത്
പ്രയാസം ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ 10 വയസ്സ് വരെ വെയിറ്റ് ചെയ്യാമെന്നാണ് നമ്മളതിൻ്റെ പറയാറ്. പക്ഷേ ബ്ലീഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കഴിയുന്നതും വേഗം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
കുട്ടി വലുതാവും തോറും അത് ബുദ്ധിമുട്ടായിട്ട് പെട്ടെന്ന് ബ്ലീഡിങ് വരുന്നു, ഇൻഫെക്ഷൻ ആവുന്നു, വയറിന്.
അതെ, ആ ആ ആ അതെ അതെ. ബ്ലീഡിംഗ് ഒക്കെ വന്നാൽ ബുദ്ധിമുട്ടാവാനുള്ള സാധ്യത കൂടുതലല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ കഴിയുന്നത് വേഗം ചികിത്സിക്കുന്നത് തന്നെയാണ് നല്ലത്.
ആ, അതപ്പോൾ അതിന് എന്താ സാറേ, അത് സാറിൻ്റെ കോൺടാക്ട് ഉണ്ടെങ്കിൽ സാറിനൊന്ന് കാണാനായിട്ട്.
അത് ഇപ്പം ഞാനിപ്പം കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്.
ഈ.
പക്ഷേ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലും തന്നെ നമ്മൾ ഇത് ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്. ആര് എന്നെ വന്ന് കാണാൻ തീർച്ചയായിട്ടും കണ്ടോളൂ, അല്ലെങ്കിൽ അടുത്ത ഡോക്ടർമാരെ നിങ്ങളുടെ സൗകര്യം പോലെ ആരെന്ന് വെച്ചാൽ കണ്ടോളൂ, കുഴപ്പമുണ്ടാവില്ല.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ, നമസ്കാരം.
നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
അത് എൻ്റെ പേര് ശ്യാം എന്നാണ്.
ആഹാ,
ചോദിച്ചോളൂ.
കരുനാഗപ്പള്ളി നിന്നാണ് വിളിക്കുന്നത്.
നമസ്കാരം. കരുനാഗപ്പള്ളി നിന്നാണല്ലോ എല്ലാവരും വിളിക്കുന്നല്ലേ എന്ന്.
ഡോക്ടർ, കരുനാഗപ്പള്ളി എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി വിളിക്കുകയാണേ.
ആഹാ
ഭാര്യയുടെ കഴുത്തും മാറും ഈ കൈയും പിന്നെ തുട രണ്ടും നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്.
ആ
അപ്പൊ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതിന് ഒരുപാട് എമൗണ്ട് ആവുമോ അതോ?
അത് നമ്മൾ ഒരാളെ കണ്ട് പരിശോധിക്കാതെ എത്ര തുകയാകുമെന്ന് പറയാൻ പ്രയാസമാണ്. പിന്നെ എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കണം. അപ്പം ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തടിപ്പ് മാത്രമാണെങ്കിൽ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് ശസ്ത്രക്രിയ അല്ല.
ആ ആ അതെ, എനിക്കറിയാം.
നമ്മൾ ആ കംപ്രഷൻ ഗാർമെൻറ്റും സിലിക്കണും ബാക്കി മസാജും ഇഞ്ചക്ഷനുമാണ് ആദ്യം ചികിത്സിക്കുക. അതിന് വലിയൊരു തുക ഒരിക്കലും ആവില്ല. അപ്പോൾ പിന്നെ ഇത്
അല്ല, ഈ സർജറി ചെയ്യേണ്ട സ്ഥലം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഈ തുടഭാഗങ്ങളാണ് സർജറിക്ക് ആവശ്യമായി വരുന്നത്, പിന്നെ കഴുത്തും.
അതാണ് ഞാൻ ഇപ്പം പ്രയാസം എന്താ, തടിപ്പാണോ പ്രയാസം?
ആ അല്ല, മറ്റു പ്രയാസങ്ങളും കുഴപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല, എങ്കിലും അതൊരു വൃത്തികേടായതിന്റെ പേരിൽ.
അതെ, അത് തടിപ്പ് കൊണ്ടാണോ വൃത്തികേടായിട്ട് തോന്നുന്നത്?
അല്ല, ഈ കഴുത്ത് ഭാഗമൊക്കെ ഇങ്ങനെ വലിഞ്ഞിരിക്കുക.
ആ ആ ആ ശരി ശരി. അപ്പം ഇതൊക്കെ നമ്മൾ പറഞ്ഞ് നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കണം, പരിശോധിക്കണം. പരിശോധിച്ച് കഴിഞ്ഞാലേ നമുക്കിതൊരു എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇത്രയും നേരം പറഞ്ഞ പോലെ തടിപ്പ് മാത്രമാണെങ്കിൽ ആദ്യത്തെ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് ശസ്ത്രക്രിയ അല്ല.
ആ അതാണ്.
അത് നമ്മൾ ബാക്കിയുള്ള കാര്യം കൊണ്ട് തടിപ്പ് കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഓപ്പറേഷനിലോട്ട് നമ്മൾ നീങ്ങുള്ളൂ.
ആ
അപ്പോൾ ചിലവിനെക്കുറിച്ച് ഇപ്പം നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, ചിലപ്പോൾ ഒരു ചിലവായില്ല എന്ന് വരും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ വിദഗ്ധമായൊരു അഭിപ്രായം എടുക്കുക ആദ്യം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം.
ആ അല്ലേ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ പൊള്ളലിന് ചികിത്സയായിട്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറി പല സർജറികളാണ്. ഡീബ്രിഡിങ്, ടിഷ്യൂ എക്സ്പാൻഷൻ, ഗ്രാഫ്റ്റിംഗ്, ഇതൊക്കെ എന്താണെന്ന് ഒരു ചുരുക്കത്തിൽ വിശദീകരിക്കാം.
അതെ, നമ്മൾ പൊള്ളലിലെ ചികിത്സ പല ഘട്ടങ്ങളായിട്ടാണ്. ആദ്യത്തെ 48 മണിക്കൂർ പൊള്ളലിൻ്റെ പ്രശ്നം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഫ്ലൂയിഡ്സ് ആണ്. അപ്പം നമ്മുടെ വെള്ളം നഷ്ടപ്പെട്ട് നമ്മൾ ഹൈപ്പോ ടെൻഷനിൽ പോയിട്ടാണ് രോഗിക്ക് പ്രശ്നം വരിക. അതുകൊണ്ട് ആദ്യത്തെ 48 മണിക്കൂർ നമ്മൾ ആ നഷ്ടപ്പെടുന്ന വെള്ളം തിരിച്ച് ഡ്രിപ്പ് വഴി തിരിച്ച് ശരീരത്തിൽ എത്തിക്കുക എന്നുള്ള മാത്രമേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ.
ഉം. ഉം.
ആ സമയത്ത് ശരീരം ഒന്ന് ക്ലീൻ ചെയ്യുകയും ചെയ്യും.
ഉം.
അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ 5 ദിവസം വരെ നമ്മൾ പൊള്ളുമ്പോൾ നമ്മുടെ ശരീരവും പൊള്ളും, അണുക്കളും എല്ലാം പൊള്ളി തട്ടപ്പെടും.
ആ.
അപ്പോൾ നമ്മൾ സ്റ്റെറൈലായിരിക്കും. ആദ്യത്തെ 5 ദിവസം കഴിഞ്ഞിട്ടാണ് അണുബാധ തിരിച്ചുണ്ടാവുക. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള പ്രശ്നം അണുബാധ കൊണ്ട് പഴുപ്പ് വന്ന് രോഗി ഇൻഫെക്ഷൻ വന്ന് മരിച്ചു പോകുക എന്നുള്ളതാണ്.
ഉം. ആ.
അപ്പോൾ 48 മണിക്കൂർ നമ്മൾ ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ പൊള്ളിയ തൊലി ഒഴിവാക്കി പുതിയ തൊലി വെച്ച് നമ്മൾ അണുബാധ പിന്നെ ഉണ്ടാക്കാതെ നോക്കുക. ഇതിനാണ് ഏർലി എക്സിഷൻ ആൻഡ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ നൂതനമായ ഒരു ടെക്നിക്ക് പൊള്ളലിൽ വന്നത്.
ഉം. ഓക്കെ.
പഴയ കാലങ്ങളിൽ ഒരു പൊള്ളൽ വന്നാൽ നമ്മൾ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കും. ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ആഴ്ചകൾ മാസങ്ങളെടുക്കും. അതിനിടയ്ക്ക് അണുബാധ കൊണ്ട് രോഗി മരിച്ചു പോകാനാണ് സാധ്യത കൂടുതലും.
ഉം.
ഇപ്പോൾ നമ്മൾ അണുബാധ വരാൻ നമ്മൾ സമ്മതിക്കില്ല. ആദ്യം തന്നെ പൊള്ളിയ ഭാഗം തൊലി വെച്ചങ്ങ് കവർ ചെയ്ത് ഉണക്കിയെടുക്കും അണുബാധ വരുന്നതിന് മുമ്പ്.
ഉം.
ആ ടെക്നിക്ക് ഉപയോഗിച്ചാൽ പല ജീവനുകളും നമുക്ക് രക്ഷിക്കാൻ പറ്റും. വലിയ വലിയ വിസ്തീർണമായ പൊള്ളിയ രോഗിയെ വരെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കും.
ഉം.
അതാണ് ഇപ്പോഴത്തെ ചികിത്സയിലൊരു വ്യത്യാസമായി പുതിയതായിട്ടൊരു കാര്യം വന്നിട്ടുള്ളത്.
ഓക്കെ. ഈ പ്ലാസ്റ്റിക് സർജറിയിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നമ്മൾ പൊള്ളൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ സർജറി അക്യൂട്ട് ഘട്ടങ്ങളിൽ നമ്മൾ തൊലി വെച്ച് പൊള്ളൽ ഉണക്കുക എന്നുള്ളതാണ്.
ഉം.
ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഫിസിയോതെറാപ്പി കണ്ട് കഴുത്തും കൈയും എല്ലാം നീക്കി കൺട്രാക്ചർ വരാതെ നോക്കുക, കംപ്രഷൻ ഗാർമെൻറ്റും സിലിക്കണും കൊടുത്ത് തടിപ്പ് വരാതെ നോക്കുക.
ഉം. ഉം.
ഇതാണ് അതിൻ്റെ ചികിത്സ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കൺട്രാക്ചറും തടിപ്പും ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, കൺട്രാക്ചർ വരികയാണ് വന്ന് ഓൾറെഡി സെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് റിലീസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ കൺട്രാക്ട് ചെയ്ത ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് കൺട്രാക്ചർ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്രത്തോളം തൊലി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും തൊലി വേറെ എവിടെ നിന്നെങ്കിലും എടുത്തു വെച്ച് കൺട്രാക്ചർ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും സ്പ്ലിൻറ്റിങ്ങും കംപ്രഷനും സിലിക്കണും അത്യന്താപേക്ഷിതമാണ്. അതെല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. ഉം.
തടിപ്പ് വരാതെ നോക്കുക, അതാണ് ഏറ്റവും നല്ല ചികിത്സ, പ്രിവെൻഷൻ.
ഉം. ഉം.
പക്ഷേ അത് എന്തെങ്കിലും കാര്യം കൊണ്ടത് വന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ ആദ്യത്തെ ചികിത്സ ശസ്ത്രക്രിയ അല്ല.
ഉം.
തടിപ്പ് വന്നിട്ട് വേറെ ഒരു പ്രിവെൻഷനും ഇല്ലാതെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ തടിപ്പ് ഇരട്ടി സൈസിൽ തിരിച്ച് വരാനാണ് സാധ്യത കൂടുതലും.
ഉം.
കീലോയിഡെന്നാണ് പറയുക. കീലോയിഡ് വെറുതെ ഓപ്പറേറ്റ് ചെയ്ത് വെറുതെ വിടുകയാണെങ്കിൽ ആദ്യത്തെ ഇരട്ടി സൈസിൽ തിരിച്ച് വരും.
ഉം.
അപ്പം അങ്ങനെ തടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം തടിപ്പ് നമ്മൾ കംപ്രസ് ചെയ്യണം. Again compression garment, silicone, massage, injection കൊണ്ട് കംപ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ഭാഗം ഒഴിവാക്കി തൊലി വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യാം.
ഉം.
തൊലി വെച്ച് ഗ്രാഫ്റ്റ് ചെയ്താൽ തന്നെയും അത് കഴിഞ്ഞും കംപ്രഷൻ ഗാർമെൻറ്റും സിലിക്കണും മസാജും നമ്മൾ തുടരണം.
ഓക്കെ.
അപ്പോൾ ഒരു പല ഘട്ടങ്ങളായിട്ടുള്ളതാണ് പൊള്ളൽ ചികിത്സ.
ഉം.
നൂതനമായ പല ടെക്നിക്കും ഇതിൽ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവൻ രക്ഷിക്കാൻ പറ്റും. നല്ലൊരു ജീവിതം, ഭംഗിയും വൈരൂപ്യമില്ലാത്ത ഒരു ജീവിതവും നമുക്ക് ആ രോഗിക്ക് നമുക്ക് തീർച്ചയായിട്ടും നൽകാൻ സാധിക്കും.
ഓക്കെ. ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ഈ പൊള്ളലേറ്റതിനെ തുടർന്നുള്ള പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നന്ദി.